أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تروا كيف خلق الله سبع سماوات طباقا وجعل القمر فيهن نورا وجعل الشمس سراجا. صدق الله مولانا العظيم. تفكروا في آلاء الله ولا تتفكروا في الله. صدق رسول الله. പ്രിയമുള്ള വിശ്വാസികളെ, വിശുദ്ധ റമളാൻ നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അനുഗ്രഹീത മാസം, സയ്യിദു ശുഹൂറായ മാസം, അള്ളാഹു ഒരുപാട് പാപികളെ രക്ഷപ്പെടുത്തുന്ന മാസം, വിശുദ്ധ ഖുർആനിന്റെ അവതരണം കൊണ്ട് അനുഗ്രഹീതമായ മാസം. ഈ മാസത്തെക്കുറിച്ചും അത് നമുക്ക് നൽകുന്ന സന്ദേശത്തെക്കുറിച്ചുമെല്ലാം നമുക്ക് വിശദമായി പറയാനുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പറഞ്ഞതിൻ്റെ അപ്പുറത്തും ഇനിയും ഒരുപാട് പാഠങ്ങൾ നാം പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നാം സംസാരിച്ച് വന്ന വിഷയം ഇന്ന് ഒരു സ്റ്റോപ്പിൽ എത്തിക്കാൻ വേണ്ടി, താൽക്കാലിക പൂർത്തീകരണത്തിന് വേണ്ടി ആ വിഷയത്തിലൂടെ നമുക്ക് ഇന്നും ഇൻഷാ അല്ലാ കടന്നു ചെല്ലേണ്ടതുണ്ട്. അടുത്തയാഴ്ച തൊട്ട് നമുക്ക് റമളാൻ വിഷയങ്ങളിലേക്ക് പ്രവേശിക്കാം. ഇവിടെ പറഞ്ഞത് അത്തഫക്കുറു ഫീ മഖ്ലൂഖാത്തില്ലാഹ്, നമ്മുടെ ചിന്ത, ബോധമുള്ള മനുഷ്യന്റെ ചിന്ത, സത്യവിശ്വാസിയുടെ ചിന്ത, അത് ഏതൊക്കെ റൂട്ടിലൂടെ സഞ്ചരിക്കണം, എങ്ങനെയൊക്കെ ആ ചിന്തയെ കൊണ്ടുപോകണം, അള്ളാഹുവും തിരുനബിയും എങ്ങനെ ചിന്തയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഇതാണ് നാം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചിന്ത നാം ആദ്യമായി പറഞ്ഞു. തെറ്റുകുറ്റങ്ങളെക്കുറിച്ചുള്ള ചിന്ത നാം പറഞ്ഞു. സ്വന്തത്തെക്കുറിച്ചുള്ള വിചാരണയെക്കുറിച്ചുള്ള ചിന്ത പറഞ്ഞു. അവസാനം നാം എത്തിപ്പെട്ടത് അള്ളാഹുവിനെ കണ്ടെത്താനായി, ആ റബ്ബിനെ കുറിച്ചുള്ള ബോധം നമ്മുടെ മനസ്സിൽ ഉറക്കാനായി ഈമാൻ പൂർണ്ണമായി കിട്ടാനായി അള്ളാഹു പടച്ചു വെച്ച സൃഷ്ടി ലോകത്ത് ചിന്തിച്ചുകൊണ്ട് ഉടമസ്ഥനിലേക്ക് എത്തുന്ന ആ മാർഗമാണ് നാം പറഞ്ഞു വന്നത്. കഴിഞ്ഞയാഴ്ച പറഞ്ഞു വച്ചത് മഹാ അത്ഭുത സൃഷ്ടിയായ ആകാശലോകത്തെക്കുറിച്ചുള്ള ഫിക്റാണ് കഴിഞ്ഞയാഴ്ച നാം ഇവിടെ പറഞ്ഞത്, നിങ്ങളെല്ലാവരും കേട്ടുപോയത്. അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള, അള്ളാഹുവിനെ തിരിയാനുള്ള അതിപ്രധാനമായ ആയത്താണ് വാനലോകം. പടച്ച തമ്പുരാൻ അവനെ പരിചയപ്പെടുത്തുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാനവർക്ക് അവനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയുമോ? വാനലോകത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് അതിന്റെ സംവിധാനങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് വാനലോകത്തിന്റെ അത്ഭുതങ്ങളെല്ലാം ഖുർആനിലൂടെ അവതരിപ്പിച്ചുകൊണ്ടാണ് പടച്ച തമ്പുരാൻ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത്. ആരാണ് നിങ്ങളുടെ അള്ളാഹ്? ആരാണ് നിങ്ങളുടെ സംരക്ഷകൻ? ആരെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്? അല്ലാഹുല്ലദീ റഫഅ السماوات ബിഗൈരി അമദിൻ തറൗനഹാ ثم استوى على العرش وسخر الشمس والقمر كل يجري لأجل مسمى يدبر الأمر يفصل الآيات لعلكم بلقاء ربكم توقنون. സൂറത്തുർ റഅദ് രണ്ടാമത്തെ ആയത്ത്. അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തരികയാണ്. നിങ്ങളുടെ റബ്ബിനെ റബ്ബ് പരിചയപ്പെടുത്തുകയാണ്. ഏതിലൂടെ? ആകാശലോകത്തെ സംവിധാനത്തിലൂടെ, വാനലോകത്തെ അത്ഭുതങ്ങളിലൂടെ അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ് വിശുദ്ധ ഖുർആനിലൂടെ. അല്ലാഹുല്ലദീ റഫഅ السماوات ബിഗൈരി അമദിൻ തറൗനഹാ. ആരാണ് അല്ലാഹു? സപ്തവാനങ്ങളെ, ആകാശലോകത്തെ കാണാനാകുന്ന തൂണുകളില്ലാതെ ഉയർത്തിവെച്ചവനാണവൻ. ആരാണ് നിങ്ങളുടെ അല്ലാഹു? അല്ലദീ, അവൻ ആരാണ്? അവൻ എങ്ങനത്തവനാണ്? റഫഅ السماوات ബിഗൈരി അമദിൻ തറൗനഹാ. കാണാനൊരു തടവില്ല, ഒരു സപ്പോർട്ടില്ല, ഒരു തൂണില്ല. തൂണില്ലാതെ വാനലോകത്തെ ഉയർത്തിവെച്ചവനാണവൻ. എന്നിട്ടോ സുമ്മസ്തവാ അലൽ അർശ്, പിന്നെ അവൻ സിംഹാസനസ്ഥനായി, അവന്റെ അർശിൽ അവൻ ഉപവിഷ്ടനായി. അവന്റെ സിംഹാസനത്തിൽ എങ്ങനെയാണോ അവൻ പ്രത്യക്ഷപ്പെടേണ്ടത്, അവൻ ഉപവിഷ്ടനാകേണ്ടത്, അവന് ചേരുന്ന വിധത്തിൽ അവൻ അവന്റെ അർശിൽ വന്നിരുന്നു, സിംഹാസനസ്ഥനായി. ഇസ്തിവാഉ യലീഖു ബിഹി. വസഖറ ശംസ വൽ ഖമർ, ഈ ലോകത്തെ, ഈ ആകാശലോകത്തെ തൂണുകളില്ലാതെ ഉയർത്തി മേൽക്കൂരയാക്കി പടച്ചു വെച്ചിട്ട് അവൻ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിട്ട് വസഖറ ശംസ വൽ ഖമറ, സൂര്യചന്ദ്രന്മാരെ അവൻ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുല്ലു യജ്രി ലിഅജലിൻ മുസമ്മാ, എല്ലാം ഒരു നിശ്ചിത അവധി വരെ ചലിച്ചുകൊണ്ടിരിക്കും. സൂര്യനായാലും ചന്ദ്രനായാലും എണ്ണിയാൽ തീരാത്ത താരകക്കൂട്ടങ്ങളാണെങ്കിലും എല്ലാം ഒരു അവധി വരെ മാത്രമേ ചലിക്കുകയുള്ളൂ, സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ മരണമാണ്, നാശമാണ് ഈ വാനലോകത്തിനും. കുല്ലു യജ്രി ലി അജലിൻ മുസമ്മാ, അവധി നിർണയിക്കപ്പെട്ട ഒരു തീയതി വരെ, ഒരു സമയം വരെ, ഒരു അവധി വരെ എല്ലാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. യുദബ്ബിറുൽ അംറ യുഫസ്സിലുൽ ആയാതി ലഅല്ലകും ബിലിഖാഇ റബ്ബികും തൂഖിനൂൻ. യുദബ്ബിറുൽ അംറ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവൻ അവനാണ്. മനുഷ്യരെ, നിങ്ങളുടെ മുന്നിൽ ഒരുപാട് സാഹചര്യങ്ങളും സമ്പ്രദായങ്ങളും നിമിത്തങ്ങളും കാരണങ്ങളും നിങ്ങൾ കണ്ടേക്കാം. അതുകൊണ്ട് ഇത് നടന്നു, ഇതുകൊണ്ടതു നടന്നില്ല, ആ കാരണം കൊണ്ടിത് സംഭവിച്ചു എന്നൊക്കെ നാം പറയുമ്പോഴും എല്ലാ കാരണങ്ങളുടെയും അപ്പുറത്ത് യുദബ്ബിറുൽ അംറ, സകല കാര്യങ്ങളും തീരുമാനിക്കുന്നത്, നിയന്ത്രിക്കുന്നത് അല്ലാഹുവാണ്. ഇവിടെ ചില കാരണങ്ങളുണ്ടാവും. ആ കാരണത്തെ നാം ഇലാഹായി കാണുകയാണ് പലപ്പോഴും. യുഫസ്സിലുൽ ആയാതി, അള്ളാഹു അവന്റെ ദൃഷ്ടാന്തങ്ങൾ വിശദീകരിക്കുകയാണ്. ആകാശം പറഞ്ഞു തന്നുകൊണ്ട് അവൻ അവന്റെ ആയത്തുകൾ വിവരിക്കുകയാണ്. എന്തിന്? ലഅല്ലകും ബിലിഖാഇ റബ്ബികും തൂഖിനൂൻ.
നിങ്ങളുടെ നാഥനെ കണ്ടുമുട്ടേണ്ടി വരുമെന്ന ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ടാകാൻ. ഈ വാനലോകത്തെ അത്ഭുതങ്ങൾ കണ്ടിട്ട്, ആകാശലോകത്തെ വിസ്മയകരമായ കാഴ്ചകൾ കണ്ടിട്ട്, അതിന്റെ ഉടമസ്ഥനിൽ വിശ്വസിക്കേണ്ട ക്രമത്തിൽ വിശ്വസിച്ചിട്ട് ആ റബ്ബ് പറയുന്നു, നിങ്ങൾ മരിച്ചിട്ട് എന്റെ മുന്നിലേക്കാണ് വന്നെത്തുക. ഇതിൽ നമുക്ക് ഉറച്ച വിശ്വാസമുണ്ടാകാൻ വേണ്ടി ആകാശം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലുള്ള വിശ്വാസം മരക്കിട്ടുറപ്പിക്കുന്നതിന്റെ കൂടെ മരണാനന്തര ജീവിതവും അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് ആകാശം പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ. അള്ളാനെ കണ്ടുമുട്ടേണ്ടി വരും എന്ന ഉറപ്പ്, ആ ഉറച്ച ബോധ്യം നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയത്തുകൾ വിശദീകരിക്കുന്നത് എന്ന് അള്ളാഹു പറയുക. പ്രിയമുള്ളവരെ, ചിന്തിക്കേണ്ട വിഷയമാണ്, ആലോചിക്കേണ്ട വിഷയമാണ്, തലച്ചോറ് മാക്സിമം ഉപയോഗപ്പെടുത്തേണ്ട മേഖലയാണിത്. എത്ര ആയത്തുകൾ! അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറാ വസ്സമാഅ ബിനാഅ. സൂറത്ത് ഗാഫിറിന്റെ ഒരായത്തിലൂടെ അള്ളാഹു പറയുന്നു, 64-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു, അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറാ വസ്സമാഅ ബിനാഅ. ആരാണ് നിങ്ങളുടെ നാഥൻ? ആരാണ് അള്ളാഹു? നിങ്ങൾ ശരിക്ക് കേട്ടോളൂ, പഠിച്ചോളൂ, ഉൾക്കൊണ്ടോളൂ. ആരാണ് അള്ളാഹു? ജഅല ലക്കുമുൽ അർള ഖറാറ, ഭൂമിയെ വാസയോഗ്യമാക്കിയവനാണവൻ. വസ്സമാഅ ബിനാഅ, ആകാശത്തെ മേൽപ്പുരയാക്കിയവനാണവൻ. അവനാണ് നിങ്ങളെ അള്ളാഹു. ആരാ അള്ളാഹു? ഭൂമിയെ വാസയോഗ്യമാക്കി, വാനലോകത്തെ മേൽപ്പുരയാക്കി. എന്നിട്ട് ഈ ആയത്തിന്റെ അവസാനം പറയുന്നുണ്ട്, ദാലികുമുല്ലാഹു റബ്ബുക്കും ഫതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. ദാലികുമുല്ലാഹു റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ സംരക്ഷകൻ, ഉടമസ്ഥൻ. ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, റബ്ബുൽ ആലമീനായ ഫതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ തമ്പുരാൻ അനുഗ്രഹപൂർണൻ തന്നെ.
ഇവിടെ ചിന്തിക്കേണ്ടതെന്താ? ഭൂമിയെ വാസയോഗ്യയാക്കി, മറ്റു ഗ്രഹങ്ങളെ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന തരത്തിലാക്കി എന്നൊരായത്തും ഇല്ല. അന്യഗ്രഹങ്ങൾ നിങ്ങൾക്ക് വാസയോഗ്യമാണ് എന്ന് പറയുന്ന ഒരായത്തും ഇല്ല. പറഞ്ഞിടത്തൊക്കെ ഭൂമിയെ നിങ്ങൾക്ക് പാർക്കാൻ തക്കവണ്ണം നാം ഒരുക്കി വെച്ചു എന്നാണ് അള്ളാഹു പറയുന്നത്. അതെ, മനുഷ്യന് താമസിക്കാൻ അള്ളാഹു സജ്ജീകരിച്ച ഏക ഗ്രഹം ഭൂമിയാണ്. നമ്മുടെ മിൽക്കി വേ ആകാശഗംഗ, നമ്മുടെ സൗരയൂഥം ഉൾക്കൊള്ളുന്ന നക്ഷത്രക്കൂട്ടങ്ങൾ ഉൾക്കൊള്ളുന്ന മഹാനക്ഷത്ര സമൂഹത്തിൽ ജീവൻ നിലനിൽക്കാൻ വേണ്ട സംവിധാനമുള്ള ഏകഗ്രഹം ഭൂമി മാത്രമാണ് എന്ന് സയൻസ് ഇന്ന് കണ്ടെത്തി. ഭൂമിയിലേ സാധിക്കൂ. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ 77% നൈട്രജനാണ്, 21% ഓക്സിജനാണ്, ബാക്കി കാർബൺ ഡൈ ഓക്സൈഡും. ഇതാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ജീവൻ നിലനിർത്താൻ വേണ്ട വായു, ജീവൻ നിലനിർത്താൻ വേണ്ട ചൂട്, ജീവൻ നിലനിർത്താൻ വേണ്ട തണുപ്പ്, വെളിച്ചം, വെള്ളം, വായു എല്ലാം സന്തുലിതമായ അവസ്ഥയിലുള്ളത് ഭൂമിയിൽ മാത്രമാണ്. ഭൂമിയുടെ അയൽക്കാരായ മറ്റു ഗ്രഹങ്ങളുണ്ടല്ലോ, സൗരയൂഥത്തിലെ മറ്റു ഗ്രഹങ്ങൾ. ആ ഗ്രഹങ്ങളിൽ പാർക്കാൻ പറ്റുമോ? പറ്റൂല. അള്ളാഹ് പറഞ്ഞു നിങ്ങൾക്കൊരുക്കിയത് ഭൂമിയാണ്. ഇന്ന് സയൻസ് പറഞ്ഞു പറ്റൂല. നവഗ്രഹങ്ങൾ പണ്ടത്തെ കണക്കിൽ നമ്മുടെ സൗരയൂഥത്തിലെ 9 ഗ്രഹങ്ങൾ ഇന്ന് 8 ഗ്രഹമാണ്. ഒന്നാമത്തെ ഗ്രഹമായി പഴയ കാലത്ത് എണ്ണി വന്നിരുന്ന പ്ലൂട്ടോ സൂര്യനിൽ നിന്ന് വളരെ ദൂരെ നിലകൊള്ളുന്ന കൊച്ചു ഗ്രഹമാണ് പ്ലൂട്ടോ. എന്താണ് അവിടുത്തെ കാലാവസ്ഥ? ഒരു ഭീമൻ ഐസ് ലോകമാണവിടെ. അവിടെ ഉപരിതല ഊഷ്മാവ് ഇന്ന് സയൻസ് പറയുന്നുണ്ട് -238 സെന്റിഗ്രേഡാണ് അവിടത്തെ അന്തരീക്ഷത്തിന്റെ താപനില. അങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നത്. എന്ന് വെച്ചാൽ പ്ലൂട്ടോ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ അയൽപക്കത്തെത്തുമ്പോഴേക്ക് ഐസ് കട്ടയേറ്റ് ചത്തുപോകും, താമസിക്കാൻ പറ്റൂല. മറ്റൊന്നാണ് നെപ്റ്റ്യൂൺ. നവഗ്രഹങ്ങളിലെ മറ്റൊന്നാണ് നെപ്റ്റ്യൂൺ. എന്താണത്? മാരകമായ വിഷവാതകങ്ങൾ നിറഞ്ഞ വലിയ അപകടങ്ങൾ നിറഞ്ഞ ഒരു അതിഭീതി ജനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ലോകമാണത്. ഭയാനക ലോകമാണ് നെപ്റ്റ്യൂൺ. വിഷപ്പുക കാരണം എവിടെയും നീല നിറമാണത്രേ ശാസ്ത്രത്തിനവിടെ കാണാനാകുന്നത്.
നെപ്റ്റ്യൂണിന്റെ അന്തരീക്ഷത്തിലുള്ള വിഷവാതകങ്ങൾ, ഹൈഡ്രജനും ഹീലിയവും മീഥേയിനും അടങ്ങിയ ജീവന് വലിയ ഭീഷണിയാകുന്ന വിഷവാതകങ്ങൾ നിറഞ്ഞ ഒരു ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. മാത്രമല്ല, 2000 കിലോമീറ്റർ വേഗതയിൽ അടിച്ചു വീശുന്ന കൊടുങ്കാറ്റിന്റെ ലോകം. എങ്ങനെയാ അവിടെ മനുഷ്യന് പോയി താമസിക്കാൻ പറ്റുക? പറ്റൂല. മറ്റൊന്നാണ് യുറാനസ്. അതും ഒരു വിഷവാതകം നിറഞ്ഞ ഹിമലോകമാണ്, ഐസ് ലോകമാണ്. മറ്റൊന്നാണ് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴം. ഭൂമിയേക്കാൾ 31.8 ഇരട്ടി വലിപ്പമുള്ള ഒരു ഗ്രഹമാണ് സൗരയൂഥത്തിലെ വലിയ ഗ്രഹം വ്യാഴം. തൊട്ടടുത്ത് പിന്നെ വലിപ്പമുള്ള ഗ്രഹമാണ് ശനി. ഇത് രണ്ടും വാതക ഗ്രഹങ്ങളാണ്. അവിടെ നല്ല വായുവില്ല, നല്ല വെളിച്ചമില്ല, അപകടകരമായ കാലാവസ്ഥയാണ്. മറ്റൊന്നാണ് ചൊവ്വ. ഇന്ന് ശാസ്ത്രത്തിന്റെ നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഗ്രഹം സൗരയൂഥത്തിലെ ഗ്രഹമാണ് ചൊവ്വ. എന്താണ് അവിടുത്തെ കാലാവസ്ഥ? ഉൽക്കാപതനം മൂലം, ഉൽക്കകൾ വർഷിച്ചത് മൂലം ഒരുപാട് അഗ്നിപർവ്വതങ്ങൾ നിറഞ്ഞ മാസങ്ങൾ മണൽക്കാറ്റ് നിലനിൽക്കുന്ന, മണൽക്കാറ്റ് മാസങ്ങളോളം നിലനിൽക്കുന്ന അപകടം ഉള്ള വലിയ അപകടകരമായ ലോകമാണ് ചൊവ്വ. അങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ തന്നെ ഒരുപാട് രക്ഷാ കവചങ്ങളും സംവിധാനങ്ങളും ഇല്ലാതെ പോകാനേ പറ്റൂല. ശ്വസിക്കാൻ വായു കൊണ്ടുപോകണം, ശരീരം സംരക്ഷിക്കാൻ അതിനുള്ള കവറിങ് വേണം, എല്ലാ സജ്ജീകരണം പോകാൻ പറ്റുള്ളൂ. മനുഷ്യന് താമസിക്കാൻ അവിടെ പര്യാപ്തമല്ല. മറ്റൊന്നാണ് ശുക്രൻ. ഏത് സമയത്തും ആസിഡ് മഴ വർഷിച്ചുകൊണ്ടിരിക്കുന്ന, എപ്പോഴും ആസിഡ് മഴ. മറ്റൊന്നാണ് ബുധൻ. ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ ഒരു ഭാഗത്തെപ്പോഴും ചൂടും വെളിച്ചവുമാണ്, മറുഭാഗം എപ്പോഴും തണുത്തുറച്ച് കൂരിരുട്ടാണ്. ഇതാണ് അള്ളാഹു പറഞ്ഞത്, അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറാ വസ്സമാഅ ബിനാ. ആകാശം. പ്രിയമുള്ളവരെ, ആകാശലോകത്താണ്, ആകാശത്താണ് നമുക്കുള്ളതെല്ലാം അള്ളാഹു സ്റ്റോർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്റ്റോർ എവിടെ? അവിടെയാണ്. നമ്മുടെ ഖജനാവും അവിടെയുണ്ട്. നമ്മുടെ ഭക്ഷണം എവിടെ? അവിടെയുണ്ട്. നമുക്കുള്ള രക്ഷാശിക്ഷകൾ അള്ളാഹു സൂക്ഷിച്ചിരിക്കുന്നത് എവിടെ? അവിടെയാണ്, ആകാശത്താണ്. ഒക്കെ അള്ളാഹ് പറയുന്നുണ്ട്. ഇതൊക്കെ ഖുർആനിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. വഫിസ്സമാഇ റിസ്ഖുകും വമാ തുഅദൂൻ. സൂറത്ത് ദാരിയാത്ത് 22. വഫിസ്സമാഇ റിസ്ഖുകും, നിങ്ങളുടെ അന്നം, നിങ്ങളുടെ ഭക്ഷണം എവിടെയാണ്? വഫിസ്സമാ, ആകാശത്താണ് നിങ്ങളുടെ ഭക്ഷണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് മഴയെ സൂചിപ്പിക്കാണ്. മഴയിലൂടെ എന്തും കിട്ടുള്ളൂ. ഈ കറൻസി ഉണ്ടാകണമെങ്കിൽ മഴ വേണേ. ഏയ് പെരുമ്പാവൂർക്കാർക്ക് മഴയൊന്നും വേണ്ട, ഞങ്ങൾക്ക് മില്ലുള്ള കാലത്തോളം പണം ഉണ്ടാവും. ചങ്ങാതിമാരെ, ഈ മരം അച്ചാറാക്കാൻ കിട്ടണമെങ്കിൽ ഇവിടെ മഴ പെയ്യണം, ഇല്ലെങ്കിൽ മരം എങ്ങനെ അച്ചാറാക്കാൻ കിട്ടുക? അപ്പോ നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ പണം ഒക്കെ വരുന്നത് അവിടുന്ന് അൽ മത്തർ എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തഫ്സീർ എഴുതിയിട്ടുണ്ട്. ആകാശത്താണ് നിങ്ങളുടെ ഭക്ഷണമുള്ളത്. വമാ തുഅദൂൻ, നിങ്ങളോട് കരാറ് ചെയ്തത്, നിങ്ങളോട് താക്കീത് ചെയ്തത് എന്തുണ്ടോ അതൊക്കെയുള്ളത് ഉപരിലോകത്താണ്, ആകാശലോകത്താണ്. ശിക്ഷ വരികയാണെങ്കിൽ അതും അവിടുന്നാ വരിക, രക്ഷ വരികയാണെങ്കിൽ അവിടുന്നാ വരിക, അനുഗ്രഹം വരികയാണെങ്കിൽ അതും ആകാശലോകത്ത് നിന്നാണ് വരിക. മാത്രമല്ല, നമുക്കുള്ള രക്ഷാകവചമായ മേൽക്കൂരയാണ്, മേൽപ്പുരയാണ് ആകാശം, രക്ഷാകവചം. വജഅൽന السماء സഖഫൻ മഹ്ഫൂളാ വഹും അൻ ആയാതിഹാ മുഅ്രിളൂൻ. സൂറത്തുൽ അംബിയാ, ഖുർആനാണിതൊക്കെ. വജഅൽന السماء സഖഫൻ മഹ്ഫൂളാ, സുരക്ഷിതമായ രക്ഷാകവചമായ ഒരു മേൽപ്പുരയാക്കിയില്ലേ നാം ആകാശത്തെ. നിങ്ങൾക്ക് സുരക്ഷയ്ക്ക് വേണ്ട മേൽപ്പുര. നമുക്ക് മേൽപ്പുര ഉണ്ടായാൽ വെയില് കൊള്ളൂല, മഴ കൊള്ളൂല, ചൂടേൽക്കൂല. ഇതുപോലെ നിങ്ങൾക്ക് ഭൂനിവാസികൾക്ക് മൊത്തത്തിൽ, ലോകത്ത് കഴിയുന്നവർക്ക് മൊത്തത്തിൽ സുരക്ഷിതമായ മേൽപ്പുരയാക്കി നാം ആകാശത്തെ. എന്നുവെച്ചാല് എന്തൊക്കെ സുരക്ഷ! ഇന്ന് സയൻസ് അത് എണ്ണി എണ്ണി പറയുന്നുണ്ട് ആകാശത്തെ സുരക്ഷ. സൂര്യനിൽ നിന്ന് പ്രവഹിക്കുന്ന രശ്മികളിൽ അപകടകരമായ രശ്മികളെ തടഞ്ഞു നിർത്താനുള്ള സംവിധാനം അന്തരീക്ഷത്തിലുണ്ട്. ആവശ്യമുള്ള രശ്മികളെ ഇങ്ങോട്ട് കടത്തിവിടാനുള്ള സംവിധാനം. കാരണം എന്താ? അള്ളാഹ് പറഞ്ഞു സഖഫൻ മഹ്ഫൂള, സഖഫൻ മഹ്ഫൂള, സുരക്ഷിതമായ മേൽക്കൂരയാണ്. എന്തൊക്കെ സുരക്ഷയ്ക്ക് വേണോ? ഒരു പിശാചിനെയും അങ്ങോട്ട് അടുപ്പിക്കുന്ന പ്രശ്നമില്ല. അതും അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. ഒരു ഇബ്ലീസിനും അങ്ങോട്ട് ഒരു ജിന്നിനുമില്ല. പണ്ടൊക്കെ ആളുകൾ വിശ്വസിച്ചിരുന്നു ജിന്നൊക്കെ അങ്ങനെ ആകാശത്താണ്, ജിന്നിനും അങ്ങോട്ട് പ്രവേശനമില്ല. വല്ല പിശാചും അങ്ങോട്ട് പോയാൽ തന്നെ മലക്കുകൾ തീജ്വാല കൊണ്ട്, ചെങ്കോല് കൊണ്ട്, കൊള്ളിമീനുകൾ കൊണ്ട് എറിഞ്ഞോടിക്കുമെന്നും വിശുദ്ധ ഖുർആൻ.
ശിഹാബുൻ സാഖിബ്, പിന്തുടരുന്ന തീജ്വാലകൾ, ചെങ്കോലുകൾ കൊണ്ട് അവരെ തുരത്തി ഓടിക്കുന്ന പറയുന്നത്. സുരക്ഷിതമായ മേൽപ്പുര. വീണ്ടും വീണ്ടും വിശുദ്ധ ഖുർആൻ മാനവന്റെ, എന്നിട്ട് അള്ളാഹു പറയാ വഹും അൻ ആയാതിഹാ മുഅ്രിളൂൻ. പല വചനങ്ങളിലൂടെ, പല സൂക്തങ്ങളിലൂടെ, പല സൂറത്തുകളിലും പല ആയത്തുകളിലൂടെ. ഞാനിതൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം? ആളുകൾ ഈ